ബഹുമാനപ്പെട്ട തുറമുഖ സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി സി വാസവൻ അവറുകളെ, വേദിയിലിരിക്കുന്ന മറ്റ് ബഹുമാന്യരെ, ഈ മഹാസമ്മേളനത്തെ സംബന്ധിച്ചിരിക്കുന്ന അയ്യപ്പ ഭക്തരെ, മറ്റ് ബഹുമാന്യരെ, പത്ര ദൃശ്യമാധ്യമങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. ഇനി ഒരുപാട് പ്രസംഗം കേൾക്കാനുള്ള ശക്തി നിങ്ങൾക്കില്ലെന്ന് എനിക്കറിയാം. ഇനി ഒരുപാട് പേര് പ്രസംഗിക്കാനും ഇരിക്കുന്നു. വലിയൊരു അധിക പ്രസംഗം നടത്താനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനൊരു സംഗമത്തിൽ എന്നെ വിളിക്കുവാനും വരാനും രണ്ട് വാക്ക് പറയാനും അവസരം നൽകിയ ഇതിൻ്റെ സംഘാടകർക്ക് നന്ദി പറയുകയാണ്. എനിക്കൊന്നേ പറയാനുള്ളൂ, ശബരിമല വികസനത്തിന് വേണ്ടി ബഹുമുഖങ്ങളായ വലിയൊരു പദ്ധതികൾ ഇന്ന് ഗവൺമെൻറ് ദേവസ്വം ബോർഡും സംയുക്തമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. ആ ആവിഷ്കരിച്ചിരിക്കുന്ന കർമ്മങ്ങളെ പറ്റി ചർച്ച ചെയ്ത് അത് പ്രായോഗിക തലത്തിൽ നടത്തുവാൻ സാധിക്കുന്ന നടത്തുവാൻ എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കുക. ശബരിമല ഒരു വിവാദ ഭൂമി ആക്കാതിരിക്കുക. പ്രത്യേകിച്ചും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ 1251 ക്ഷേത്രങ്ങളാണുള്ളത്. സ്വയം പര്യാപ്തതയിൽ പ്രവർത്തിക്കുന്ന അമ്പലങ്ങൾ വെറും 51 മാത്രമാണ്. ബാക്കി 1200 സ്വയം പര്യാപ്തമല്ല. അയ്യപ്പ ഭഗവാന്റെ കാരുണ്യം കൊണ്ട്, ആ വരുമാനം കൊണ്ട് മാത്രം മറ്റ് 1200 എണ്ണത്തിനെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന ദുരവസ്ഥയാണ് ഇന്നും നിലനിൽക്കുന്നത്. ഈ ആഗോള സംഗമം നടത്തുന്നതോടൊപ്പം തന്നെ അയ്യപ്പൻ്റെ പ്രസക്തി ഇന്ന് ആഗോളതലത്തിലുണ്ടെങ്കിൽ തന്നെയും കൂടുതൽ ആഗോള തലത്തിൽ പ്രസിദ്ധീകരിക്കാനും പ്രസിദ്ധീകരിക്കാനും അങ്ങനെ ഒരുപാട് ഭക്തരെ ശബരിമലയ്ക്ക് കൊണ്ടുപോകാനും അങ്ങനെ വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിക്കുമ്പോൾ കേരളത്തിന് വേണ്ടിക്ക് മാത്രമല്ല, നമുക്കെല്ലാ വിഭാഗം ചെറുതും വലുതുമായ പല പല ചെറിയ കച്ചവടക്കാർക്ക് വരെ സാമ്പത്തികമായി തൊഴിൽപരമായി പലതും ചെയ്യാൻ സാധിക്കുമെന്നുള്ള സത്യം, അതിൻ്റെ ഉപതൊഴിൽ പലതുമുണ്ട്. ഞാനിതിലേക്ക് വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയാം. അങ്ങനെ ഒരുപാട് സാമ്പത്തിക വളർച്ച ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും. നാം ഒന്ന് മനസ്സിലാക്കണം, ഇന്നും ഈ പറയുന്ന 1200 ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണം അനിവാര്യമാണ്. പലതും ഇടിഞ്ഞു പൊളിഞ്ഞാ കിടക്കുന്നു, സമ്പത്തിൻ്റെ കുറവുകൊണ്ടാണ്. നിങ്ങളൊന്നാലോചിച്ച്, മലബാർ ദേവസ്വം ബോർഡ്, ആ മലബാർ ദേവസ്വത്തിലുള്ള സ്ഥിതി ഇതിനേക്കാൾ എത്ര പരിതാപകരമാണ്. മലബാറിലുള്ള ദേവസ്വങ്ങളെല്ലാം തന്നെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്നു മാത്രമല്ല, ശമ്പളം പോലും കൊടുക്കാൻ നിവൃത്തിയില്ലാതെ അവിടെയുള്ള ക്ഷേത്രങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നിലനിൽക്കുമ്പോൾ ബൃഹത്തായ പദ്ധതിയായി ആവിഷ്കരിച്ച് ഗവൺമെൻറ്റും ദേവസ്വം ബോർഡും ഒന്നിച്ചു വന്ന ഈ കർമ്മ പദ്ധതികൾ നമുക്കെല്ലാം കൂടി ആലോചിച്ച് ചർച്ച ചെയ്ത് തിരുത്തേണ്ടത് തിരുത്തിയും ഉൾക്കൊള്ളിക്കേണ്ട പലതുണ്ടെങ്കിൽ ഉൾക്കൊള്ളിച്ചും അതിനെ വിജയിപ്പിക്കുവാൻ നമ്മളെല്ലാം ശ്രമിക്കണം. മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എനിക്ക് 89 വയസ്സുണ്ട്. കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് 3 പ്രാവശ്യം വന്നതാണ്. പിന്നെ വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മല കയറാൻ നിവൃത്തിയില്ല. അയ്യപ്പനോട് ഞാൻ പറഞ്ഞു, അയ്യപ്പ എനിക്കിനി വരാൻ നിവൃത്തിയില്ലേ എന്ന്. നിങ്ങളൊന്ന് ആലോചിക്കുക, റോപ്പേ എന്നെ കൂട്ടുള്ള വയസ്സന്മാർക്ക് പോകാനും വരാനും കയറാനും എത്രയോ സൗകര്യമാണ്. ഈ പദ്ധതി കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ അധികം നാളായി. ഈ റേപ്പ് ഒരു പദ്ധതി നടപ്പിലാക്കിയാൽ സാധനങ്ങൾ അയ്യപ്പൻ്റെ സന്നിധാനത്തിലേക്ക് കൊണ്ടുവരാനും ജനങ്ങളെ ഭക്തരെ കൊണ്ടുവന്ന് വരാനും പോകാനും സഹായകരമാണ്. അതൊക്കെ ഒരു സ്പീഡിൽ നടത്തുവാനുള്ള കർമ്മ പദ്ധതിയും അനുവാദവും മേടിക്കുവാനുള്ള ശ്രമം ഉണ്ടാകണം. മറ്റൊന്ന്, എന്നും ശബരിമലയിൽ ഈ വനഭൂമിക്കാരുമായിട്ട് തർക്കമാണ്. ഈ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ പെട്ടതാണ് വനവകുപ്പ് മന്ത്രി. ഈ വനവകുപ്പ് മന്ത്രി എവിടെ കിടക്കണോ, ഭരണക്കാരെവിടെ കിടക്കണോ, ഇത് രണ്ട് ഭരണമാണോ എന്ന് വരെ ഇവിടെ എനിക്ക് സംശയമാണ്. എന്ന് വന്നാൽ ഒരു കുറ്റി വെച്ചാൽ വനക്കാർ എതിർത്തു, അതല്ലെങ്കിൽ ഷെഡ് കെട്ടിയാൽ അത് പൊളിപ്പിച്ചു എന്നെല്ലാം പറഞ്ഞ് എന്നും ഈ വിവാദങ്ങൾ ഈ ഉത്സവ സീസണിൽ വനവുമായി ബന്ധപ്പെട്ടുണ്ടാകാറുണ്ട്. അതുകൊണ്ട് ഇന്ന് ഈ അയ്യപ്പ ഭക്തർക്ക് വിരിവെക്കാനും കിടക്കാനും മറ്റെല്ലാ സൗകര്യങ്ങളും ഉതകാവുന്ന രീതിയിൽ വനഭൂമി ആവശ്യത്തിന് മാത്രം, ആവശ്യത്തിന് പതിച്ച് വാങ്ങിയോ നിയമപ്രകാരം കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നാണ് കിട്ടിയെങ്കിൽ എവിടുന്നോ അതിന് അവകാശപ്പെട്ട അധികാരപ്പെട്ടിൽ നിന്ന് ആ അവകാശങ്ങൾ വാങ്ങിക്കൊണ്ട് ഭക്തജനങ്ങൾക്ക് വരാനുള്ള ആവേശത്തോട് വരുത്തുമ്പോൾ അവർക്ക് വരുമ്പോൾ വിരിവെക്കാനും കിടക്കാനും ഉറങ്ങാനും സഞ്ചരിക്കാനും ഉള്ള എല്ലാ ഭൗതിക സാഹചര്യം കൂടി തയ്യാറാക്കാനുള്ള ഒരു ശ്രമം കൂടി ബോർഡിൽ നിന്ന് ഉണ്ടാകണമെന്ന ഒരു അപേക്ഷയോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വിശ്വമാനവികത ഉയർത്തുന്ന ഈ മഹാസംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത കേരളത്തിൻ്റെ സമാരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകൾ, വേദിയിലെ ബഹുമാന്യരായ അതിഥികളെ, സദസ്സിലെ ബഹുമാന്യരായ അതിഥികളെ, അയ്യപ്പ ഭക്തന്മാരെ, സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, Once again, I delightfully welcome all participants on behalf of the reception committee. ആദ്യമായി ബഹുമാന്യനായ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ ഒരു സന്ദേശമാണ് നിങ്ങളുടെ മുമ്പിൽ എനിക്ക് അവതരിപ്പിക്കാൻ. Dear Shri V N. Vasavan ji, I am thankful for the invitation of attending Agola Ayyappa Sangamam on 20th September 2025 at Pamba in commemoration of the Platinum Jubilee of the Travancore Devaswom Board. Lord Ayyappa is the divine protector of Dharma. His worship illuminates the path of righteous living and inspires the devotees of promote and preserve sattvic values. For strengthening harmony, inclusivity and unity, it is necessary to spread ancient Indian wisdom and traditions. In this perspective, Agola Ayyappa Sangamam assumes much significance. Hope that this conclave would be successful in achieving its objectives. With regards, Yogi Adityanath. ഇത് ബഹുമാനപ്പെട്ട ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുടെ മെസ്സേജാണ്. മറ്റൊരു മെസ്സേജ് ബഹുമാന്യനായ തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീ എം കെ സ്റ്റാലിൻ്റേതാണ്. ഡിയർ തിരു പിണറായി വിജയൻ അവർകൾ, വണക്കം. I thank you for extending the invitation of the Loka Ayyappa Sangamam on 20th September 2025, marking the Platinum Jubilee of the Travancore Devaswom Board. Due to prior commitments, I am not in a position to attend the above event. However, I am deputing Thiru P.K. Shekhar Babu, Honorable Minister for Hindu Religious and Charitable Endowments, and Dr. Palanivel Thiagarajan, Honorable Minister for Information Technology and Digital Service, to attend the event. My hearty wishes for the event to be a grand success. With warm regards, M.K. Stalin.
രണ്ട് ബഹുമാന്യരായ മുഖ്യമന്ത്രിമാരുടെ മെസ്സേജാണ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടത്. ബഹുമാന്യരെ, അയ്യപ്പ സംഗമം എന്ത്, എന്തിന് എന്നതിൻ്റെ ഉള്ളടക്കത്തോടുകൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വിഷയങ്ങളെ സംബന്ധിച്ച് വളരെ ആധികാരികമായും അതോടൊപ്പം സവിസ്തരവും പ്രതിപാദിച്ചു കഴിഞ്ഞിരിക്കും. അതുകൊണ്ട് തന്നെ ഇനിയൊരു ദീർഘമായി വലിയ അധ്യക്ഷ പ്രസംഗം പ്രസക്തിയില്ലെന്ന് നിങ്ങൾക്കറിയാം. എങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാൻ. ഒന്ന്, ആഗോള അയ്യപ്പ സംഗമം എന്തിനാണ്? ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് വിവിധ മേഖലകളിലെ ഭക്തജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരിഗണിച്ച് ഒരു ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കണമെന്ന തീരുമാനം ബോർഡെടുത്തു. സ്വാഭാവികമായി സർക്കാർ അതിനെല്ലാ സഹായവും ചെയ്തു കൊടുക്കാൻ നിയമപരമായും ധാർമ്മികമായും ബാധ്യതയുണ്ട്. ആ ദൗത്യം സർക്കാർ ഏറ്റെടുക്കുന്നു. ഇവിടെ പിന്നിട്ട വർഷത്തിലെ അല്ലെ 2024-25 മണ്ഡല മകരവിളക്ക് മഹോത്സവം കുറ്റമറ്റ രൂപത്തിൽ ഒരു തീർത്ഥാടകന് പോലും പരാതിയില്ലാതെ 53,60,000 പേർക്ക് തീർത്ഥാടനം സുഗമമാക്കാൻ കഴിഞ്ഞു എന്നത് ഏറെ അഭിമാനത്തോടുകൂടി ബോർഡും സംസ്ഥാന ഗവൺമെന്റും പൊതുവിൽ സൂചിപ്പിക്കട്ടെ. അവിടെ നിന്നാണ് വീണ്ടും ഭാവിയിൽ ഇവിടെ വരുന്ന വൻ തിരക്കുകൾ ഒഴിവാക്കാൻ എങ്ങനെയാണ് ശബരിമലയുടെ ഭാവി വികസനം നമുക്ക് യാഥാർത്ഥ്യമാക്കേണ്ടത്. അങ്ങനെയാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ സഹായത്തോടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിന് വേണ്ടി തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിനെ ചുമതലപ്പെടുത്തുകയും അവർ 1033 കോടി രൂപയുടെ പ്രോജക്റ്റ് തയ്യാറാക്കി സംസ്ഥാന ഗവൺമെന്റ് അത് അംഗീകരിക്കുകയും ചെയ്തത്. അത് മൂന്നായി തരംതിരിച്ചുകൊണ്ടാണ് ഇന്ന് ഈ സംഗമം ഇവിടെ സംഘടിപ്പിക്കുന്നത്. അതിലൊന്ന് ഈ മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട വിഷയവും അതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഭക്തർക്ക് നിർദ്ദേശിക്കാനുള്ള ക്രിയാത്മക നിർദ്ദേശങ്ങളും സ്വീകരിച്ചുകൊണ്ട് അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഉൾപ്പെടെ യാഥാർത്ഥ്യമാക്കുന്നതാണ് അതിലൊന്നാമത്തെ സെഷൻ. അത് നയിക്കുന്നതും അതിൻ്റെ മോഡറേറ്ററായും ബഹുമാന്യനായ മുൻ ചീഫ് സെക്രട്ടറിയും മലയാളം സർവകലാശാലയുടെ മുൻ ചെയർമാനുമായ കേരളത്തിൻ്റെ അറിയപ്പെടുന്ന സാംസ്കാരിക നായകൻ കൂടിയായ ശ്രീ കെ ജയകുമാർ IAS അവറുകളാണ്. അതിന് സഹായിക്കുന്നതിന് വേണ്ടി പാനലിൽ നിരവധി പ്രമുഖരായിട്ടുള്ള വിദഗ്ധരും മറ്റുദ്യോഗസ്ഥ പ്രമുഖരുമെല്ലാം ഉണ്ട് എന്ന കാര്യവും സൂചിപ്പിക്കുക. രണ്ടാമത്തെ കാര്യം, പ്രധാനമായും ഒരു ആഗോള പിൽഗ്രിം ടൂറിസം സെന്ററായി ശബരിമലയെ മാറ്റുന്നതിന് ആ ടൂറിസം സർക്യൂട്ട് പാക്കേജ് എങ്ങനെ നമുക്ക് യാഥാർത്ഥ്യമാക്കാം, അത് കൃത്യമായി ആ വിഷയം നന്നായി മുമ്പ് കൈകാര്യം ചെയ്യുകയും വിപുലമായ ആശയങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ബഹുമാന്യനായ മുൻ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന ഉപദേഷ്ടാവ് കൂടിയായിരുന്ന ബഹുമാന്യനായ TK നായരാണ് അതിൻ്റെ മോഡറേറ്ററായിരിക്കുക. അദ്ദേഹത്തെ സഹായിക്കുന്നതിന് വേണ്ടി കേരളത്തിൻ്റെ ടൂറിസം സെക്രട്ടറി ഉൾപ്പെടെ വിവിധ വിദഗ്ധന്മാരും ആ കൂട്ടത്തിലുണ്ടാവും. മൂന്നാമത്തെ സെഷൻ എങ്ങനെ ക്രൗഡ് മാനേജ്മെൻറ്റ്, ആ ക്രൗഡ് മാനേജ്മെൻറ്റ് എങ്ങനെ നമുക്ക് പരിഹരിക്കാമെന്നുള്ളത് പ്രായോഗികമായി കേരളത്തിൽ നിയമസമാധാനം കൈകാര്യം ചെയ്ത അനുഭവ സമ്പത്തുള്ള DGP ആയിരുന്നു നിങ്ങൾക്കെല്ലാം ഡോക്ടർ ജേക്കബ് പുന്നൂസ്. അദ്ദേഹമായിരിക്കും അതിൻ്റെ മോഡറേറ്റർ. ADGP Sheeth അടക്കമുള്ള മറ്റ് ഉദ്യോഗസ്ഥന്മാരും അദ്ദേഹത്തെ സഹായിക്കാനുണ്ടാവും. ആ തരത്തിലാണ് ഈ മൂന്ന് സെഷനുകൾ ഈ ആഗോള സംഗമത്തോടനുബന്ധിച്ച് ഇവിടെ ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്. സർവോപരി ശബരിമലയുടെ സന്ദേശം തത്വമസിയാണ്, അത് നീയാകുന്നു. ആ വലിയ രൂപത്തിലുള്ള സന്ദേശമുള്ള ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും സുപ്രധാനമായ ഒരാരാധനാ കേന്ദ്രം ശബരിമലയാണ്. ആ ശബരിമലയെ ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുക എന്നത് തന്നെയാണ് ആത്യന്തികമായി ഇതിൻ്റെ ലക്ഷ്യം. അതനുസരിച്ചുള്ള ചർച്ചകളും തീരുമാനങ്ങളും ഉണ്ടാകും. ഇവിടെ വന്നിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് അവരുടെ അഭിപ്രായങ്ങൾ എല്ലാവർക്കും വേദിയിൽ പ്രസന്റ് ചെയ്യാൻ അവസരം കിട്ടിയെന്ന് വരില്ല. അതേസമയത്ത് അവർക്ക് തന്നിട്ടുള്ള കിറ്റിനകത്തൊരു പേപ്പറുണ്ട്. ആ പേപ്പറിൽ ഒരു ചോദ്യാവലിയുണ്ട്. അത് കൃത്യമായി പൂരിപ്പിച്ച് അവർക്കുള്ള അഭിപ്രായം അവരവർ പങ്കെടുക്കുന്ന സെമിനാറിലെ കമ്മിറ്റിയെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് ഇന്നത്തെ ഈ സംഗമം മുന്നോട്ട് വയ്ക്കുന്ന ഒരു കമ്മിറ്റി തെരഞ്ഞെടുക്കും. ആ കമ്മിറ്റി അത് പരിശോധിച്ച് ഭാവിയിൽ അത് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് രൂപവും ഭാവവും നൽകും. ഇങ്ങനെ തുടർച്ചയായി ഈ സംഗമത്തിന്റെ സന്ദേശങ്ങൾ ഭാവിയിൽ ശബരിമലയുടെ വികസനവും ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി ഇതിനെ മാറ്റുന്നതിന്റെ സന്ദേശവുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ആത്യന്തിക ലക്ഷ്യം. അതിനുവേണ്ടി ഞങ്ങൾ പരിശ്രമിച്ചപ്പോൾ വന്നെത്തിച്ചേർന്നത് 3000 പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഇത് നടപ്പാക്കാൻ ഉദ്ദേശിച്ചതെങ്കിൽ നമുക്ക് രജിസ്ട്രേഷനിൽ തന്നെ 5000-ത്തോളം ആളുകൾ വന്നു. എല്ലാവരെയും ഉൾക്കൊള്ളിക്കാൻ കഴിയാതെ വന്നതിൽ ഖേദിക്കുന്നു. അത് ഭാവിയിൽ ആ പോരായ്മകൾ പരിഹരിക്കും. 3500 പേരെ നമുക്ക് ലിമിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത് അങ്ങനെ ലിമിറ്റ് ചെയ്യേണ്ടി വന്നത് ഇവിടെ ഒരുക്കുന്ന പന്തലും കസേരകളും അതുപോലെ ഭക്ഷണ ക്രമീകരണങ്ങളും എല്ലാം നിയന്ത്രിച്ചു പോകാൻ കഴിയേണ്ടതുള്ളത് കൊണ്ടാണ് അങ്ങനെ ലിമിറ്റ് ചെയ്യേണ്ടി വന്നത്. അതുകൊണ്ട് രാജ്യത്തിന്റെ നാനാഭാഗത്തുനിന്നും ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലും വന്നെത്തിച്ചേർന്ന എല്ലാ പ്രതിനിധികളെയും ഒരിക്കൽ കൂടി ഹാർദമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ആഗോള അയ്യപ്പ സംഗമം ഏറ്റവും വിജയകരമാക്കി തീർക്കാൻ വേണ്ടി സഹകരിച്ച, സഹായിച്ച, വന്നെത്തിച്ചേർന്ന എല്ലാവരെയും പ്രത്യേകമായി സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടി, അതുപോലെ തന്നെ ഈ സംഘാടക സമിതിക്ക് വേണ്ടി പ്രത്യേകമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.